അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. fiqh പാഠം 335. പെണ്ണു കാണൽ ചടങ്ങ് ഒരു പ്രാവശ്യത്തിൽ പരിമിതപ്പെടണം. പെണ്ണു കാണുന്നത് അവളുടെ ശരീരത്തിൻ്റെ സ്വഭാവവും അവളുടെ സൗന്ദര്യവും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണല്ലോ. അത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ കാഴ്ച അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അനിവാര്യമായ ഒരു സാഹചര്യത്തിന് വേണ്ടി മാത്രം അനുവദിക്കപ്പെട്ടിട്ടുള്ള കാഴ്ചയാണിത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം കണ്ടത് മൂലം ആ ആവശ്യം പൂർത്തീകരിക്കപ്പെട്ടെങ്കിൽ പിന്നീട് കാണാൻ പാടില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടെ കാണുന്നത്, നോക്കുന്നത് അത് ഹറാമാണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലവിക്തഫാ ബിനദ്റത്തിൻ ഹറുമ സായിദു അലൈഹാ ലിഅന്നഹു നദ്റുൻ ഉബീഹ ലിദറൂറ ഫലിയുതഖയ്യദ് ബിഹാ. അനിവാര്യ സാഹചര്യം മാനിച്ചുകൊണ്ട് ഹലാലാക്കപ്പെട്ട ഒരു കാഴ്ച എന്ന അർത്ഥത്തിൽ ആ ഒരു കാഴ്ച കൊണ്ട് മതിയായെങ്കിൽ, അത് തൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പര്യാപ്തമാണെങ്കിൽ പിന്നെ അധികമായി കാണുന്നത് ഹറാമാണ്. എന്നാൽ ഒരു പ്രാവശ്യം കണ്ടതുകൊണ്ട് മതിയായില്ല, തനിക്ക് കാര്യങ്ങളൊന്നും ബോധ്യമായില്ല എങ്കിൽ ഒന്നിലധികം തവണ കാണാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു മിൻഹാജിൽ രേഖപ്പെടുത്തുന്നു, വലഹു തക്രീറു നദ്രിഹി, കാഴ്ച ആവർത്തിക്കൽ അവന് അനുവദനീയമാണ്. അലൽ ഔജഹി മാദാമ യളുന്നു അന്ന ലഹു ഹാജത്തൻ ഇലൻ നദ്രി ലിഅദമി ഇഹാത്തതിഹി ബിഔസാഫിഹാ. ഒന്നിലധികം തവണ കാണാം, രണ്ടു തവണ കാണാം, വേണമെങ്കിൽ മൂന്ന് തവണ കാണാം. അതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് അവളുടെ വസ്ഫുകൾ, അവളുടെ വിശേഷണങ്ങൾ, അഥവാ അവളുടെ ശരീരത്തിൻ്റെ രൂപഭാവങ്ങളും അവളുടെ ശരീരത്തിൻ്റെ സൗന്ദര്യവും ഒക്കെ മനസ്സിലാക്കാൻ അവന് ഒന്നിലധികം തവണ കാണേണ്ടി വന്നെങ്കിൽ അങ്ങനെ ആ ഒരു അത്യാവശ്യ സ്വഭാവം നിലനിൽക്കുമ്പോൾ അവന് കാണാവുന്നതാണ്. അവിടെ തവണകളുടെ പ്രശ്നമില്ല. അതേസമയം തനിക്ക് കണ്ടു ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായാൽ പിന്നെ കാണുന്നത് ശരിയല്ല, അത് ഹറാമ് തന്നെയാണ്, കുറ്റകരമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ദീനനുസരിച്ച് വിഷയങ്ങളൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.